സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്ന് നിയമോപദേശം. സിനിമാ കോൺക്ലേവിൽ പട്ടിക വിഭാഗങ്ങൾക്കെതിരെ പരാമർശം നടത്തിയിട്ടില്ലെന്ന് പോലീസിന് നിയമോപദേശം. സംഭവത്തിൽ വനിതാ കമ്മീഷനിലും പരാതി നൽകിയിരുന്നു. വിവാദം സൃഷ്ടിക്കാൻ മാത്രമുള്ള പരാമർശമാണെന്നും സതുദ്ദേശത്തോടെയായിരുന്നു അടൂരിന്റെ പ്രസ്താവനയെന്നും നിരവധി പേർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, പോലീസിന് ലഭിച്ച നിയമോപദേശം എന്താണ്?
നീലിമ, കഴിഞ്ഞ ദിവസമാണ് ചലച്ചിത്ര മേഖലയെ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർക്കാരിന്റെ നേതൃത്വത്തിൽ നിയമസഭയ്ക്കുള്ളിൽ ഒരു കോൺക്ലേവ്, സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. അതിൽ വിഖ്യാതയായ ചലച്ചിത്രകാരനായ Adoor Gopalakrishnan സതുദ്ദേശത്തോടു കൂടി നടത്തിയ ഒരു പരാമർശത്തിൽ വലിയ വിമർശനമാണ് ആ ഘട്ടം മുതൽ തന്നെ ഉയർന്നിരുന്നത്. ദളിത് വിഭാഗത്തിൽപ്പെടുന്നതും സ്ത്രീകൾക്കും എതിരെ ഒരു പരാമർശം നടത്തി എന്നതായിരുന്നു ആദ്യഘട്ടം മുതലുണ്ടായിരുന്ന ഒരു വിമർശനം. എന്നാൽ അതിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് അടക്കം നടന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ചില ദളിത് ആക്ടിവിസ്റ്റുകളൊക്കെ തന്നെ അടൂർ ഗോപാലകൃഷ്ണനെതിരെ S C S T act നിയമപ്രകാരം കേസ് എടുക്കണമെന്ന ഒരാവശ്യവുമായി കോടതിയെ സമീപിക്കുകയും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിലാണ് സർക്കാർ ഇപ്പോൾ ഒരു നിയമോപദേശം പോലീസിന് നൽകിയിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ല, അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം ആ പ്രസംഗത്തിൽ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ദളിത് വിരുദ്ധമായ ഒരു പരാമർശം നടത്തിയിട്ടില്ല എന്ന ഒരു കണ്ടെത്തലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉപദേശമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ അടൂർ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത്. അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ പ്രതികരിക്കാനൊന്നും താല്പര്യമില്ല. ചിലർ വിവാദം സൃഷ്ടിക്കുകയും പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന് വേണ്ടി തൻ്റെ വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാദമായി നമ്മളോട് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹം മൈക്കിന് മുമ്പിൽ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ പ്രതികരിക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടില്ല. എന്തായാലും വനിതാ കമ്മീഷനിൽ കൂടി അദ്ദേഹത്തിന് അദ്ദേഹം സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന ചൂണ്ടിക്കാട്ടിയാണ് ചില ആൾക്കാരൊക്കെ തന്നെ വനിതാ കമ്മീഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി, അതായത് വനിതാ കമ്മീഷൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുക്കണം, അതിൽ തെളിവ് ശേഖരിക്കണമെന്നൊരാവശ്യമാണ് അങ്ങനെ വനിതാ കമ്മീഷനിൽ പരാതി നൽകിയിരിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും നിലവിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ സാധിക്കില്ല എന്നതാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിയമോപദേശം. നീലിമ.
ഓക്കെ, അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാനാകില്ല എന്ന നിയമോപദേശം പോലീസിന് ലഭിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും അഖിലാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.